എന്ത് പറയാനാ എന്റെ സുധേ, ആങ്ങളയുടെ മോളുടെ കല്യാണം ഇങ്ങ് അടുത്തില്ലേ. എന്റെ മോളുടെ കല്യാണത്തിന് വന്നേച്ചിട്ട് ഒരു പവന്റെ വളയാ അവരിട്ടത്. അപ്പൊ എന്താണേലും അത്രയും തന്നെ തിരിച്ചു കൊടുക്കണ്ടേ? ആ, എന്റെ മോളുടെ കല്യാണം അഞ്ചാറ് വർഷം മുമ്പായിരുന്നു. ഇപ്പൊ അതാണോ സ്വർണത്തിന്റെ വില? എന്തോ ഒരു വിലയാ ഓരോ ദിവസം കഴിയും തോറും കൂടുന്നത് എന്റെ സുധേ. ഞാൻ നമ്മുടെ ജ്വല്ലറി പോയി ചോദിച്ചു. അവരോട് ചോദിച്ചു, വിലയെങ്ങാനും കുറയോ മാനെ കുറയോന്ന്. അവര് പറഞ്ഞു, എന്റെ പൊന്നി ചേച്ചി വല്ലതും മേടിക്കുന്നുണ്ടെങ്കിൽ കയ്യോടെ മേടിച്ചു, ഓരോ ദിവസം കഴിയുന്നോറും വില കൂടുവാന്ന് പറഞ്ഞു. എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? എന്നാ പിന്നെ ഒരു മുക്കാ പവനോ അരപ്പവനോ കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ നാത്തൂന്റെ സ്വഭാവം നിനക്ക് അറിയത്തില്ലേ സുധേ? തന്നത് അതുപോലെ കൊണ്ട് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ അതും മതി. ഞാൻ പറയുന്നത് ആരും ആരുടെയും കല്യാണത്തിനൊന്നും കൊണ്ട് സ്വർണ്ണമൊന്നും വിടാത്തതാ ഭേദം. തിരിച്ചു കൊടുക്കാൻ ഇനി പറ്റുമോ? ഇനി ഒരു മൂന്നാലഞ്ച് കൊല്ലോടെ കഴിയുമ്പോൾ വില ഒരു ലക്ഷം രൂപയാവും സ്വർണത്തിന്, നോക്കിക്കോ. മോളിത് എവിടെയായിരുന്നു? ഇവിടെ ഇല്ലായിരുന്നല്ലോ. ആ, അവളെ അപ്പുറത്തെ തറവാട്ടിലായിരുന്നു. ഇവിടെ കുടുംബശ്രീ മീറ്റിംഗ് എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ അവള് തറവാട്ടിലേക്ക് പോയിരുന്നു. ഇവിടെ പിന്നെ വെറുതെ ഇരിക്കണ്ടല്ലോ. എന്റെ പൊന്നു കുഞ്ഞെ, കുടുംബശ്രീ ഇവിടെ നടക്കുന്നുണ്ടെന്നും പറഞ്ഞ് നീ എന്തിനാ ഈ തറവാട്ടിലൊക്കെ പോയിരിക്കുന്നത്? കുടുംബശ്രീ പെണ്ണുങ്ങളെല്ലാം നിന്നെ പിടിച്ച് തിന്നുവോ? അല്ല, ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് മാസം കഴിഞ്ഞില്ലേ? വിശേഷമൊന്നും ആയില്ലേ? ആ അതെ, മൂന്ന് മാസം അങ്ങ് കഴിഞ്ഞതല്ലേ ഉള്ളൂ. അവര് കുറച്ചും കൂടെ നാളൊക്കെ ഇങ്ങനെ സ്വതന്ത്രമായിട്ട് നടക്കട്ടെ എന്നും പറഞ്ഞോണ്ടാ. എന്റെ മോളെ, വിശേഷമാകാത്ത എല്ലാരും പറയുന്നൊരു കാര്യമാണ് ഇത്, ഇപ്പൊ വേണ്ട കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്നുള്ളത്. ഏ, ഇത് എത്രയും പെട്ടെന്ന് ചികിത്സിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതാ. ഇപ്പൊ നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയല്ലേ ആയുള്ളൂ, പെട്ടെന്ന് ചികിത്സിച്ചാൽ അത്രയും നല്ലതാന്നേ, പെട്ടെന്ന് തന്നെ ആവും. എന്റെ ചേച്ചിയുടെ അവിടെ ഒരു ഡോക്ടറുണ്ട്, നല്ല ഒന്നാന്തരം ഡോക്ടറാ, പ്രഭാകരൻ എന്നാ പേര്. ഇരുപത് കൊല്ലമായിട്ട് മക്കളില്ലാത്തവരെ ചികിത്സിച്ച് അവർക്ക് പിള്ളേരുണ്ടായെന്നാ കേൾക്കുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും കാണിച്ചായിരുന്നോ പിള്ളേരെ? ആർക്കാ കുഴപ്പമെന്ന് വല്ലതും അറിയാവോ? കാണിച്ചായിരുന്നോ നിങ്ങള്? അതെ, നിങ്ങളുടെ മകളുടെ കല്യാണം കഴിഞ്ഞ് ആ കല്യാണ ദിവസവും കൂട്ടിയിട്ട് ഒൻപതാം മാസം പ്രസവിച്ചു എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും അതുപോലെ പ്രസവിക്കണം നിങ്ങൾക്ക് എന്താ ഇത്ര വാശി? എന്നെ പൊറിയിക്കാൻ നിങ്ങൾക്ക് എന്താ ഇത്ര ധൃതി? ഏ, എനിക്ക് തോന്നുമ്പോ ഞാൻ പ്രസവിക്കും, ചിലപ്പോ ഞാൻ പ്രസവിച്ചില്ല എന്ന് വിചാരിക്കും. അതൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. അതെ, ഇവിടെ ഇരുന്ന് കൊതിയും നുണയാൻ പറയാതെ കുടുംബശ്രീ കഴിഞ്ഞെങ്കിൽ എഴുന്നേറ്റ് വീട്ടിൽ പോവാൻ നോക്ക്. നിങ്ങളെ നിങ്ങളുടെ വീട്ടിലെ കാര്യം തിരക്കിയാൽ മതി. അല്ലേ, എന്നെ ഞാൻ പ്രസവിച്ച് കിടന്ന് കുഞ്ഞുടുപ്പം മേടിച്ചോണ്ട് വരാനായിട്ട് അവർക്ക് എന്താണെന്നറിയില്ല. ഓ എന്റെ പൊന്നു സുധേ, ഇതെന്തൊരു സാധനമാ ഇത്. ഇതിന്റെ കൂടി എങ്ങനെയാ നീ ജീവിക്കുന്നത്? വന്നു കയറിയപ്പോ എന്തോ ഒരു പാവം പെങ്കൊച്ചായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും കീർക്കിട്ട് കുത്തിയാലും മിണ്ടിയാലൊക്കെ പെങ്കൊച്ചല്ലായിരുന്നോ? എന്റെ ദൈവമേ, ഇതിങ്ങനെ ഭയങ്കരിയായി പോയല്ലോ. ഹോ, ഞാൻ പോവാ, ഞാനിവിടെ ഇരിക്കുന്നില്ല. ഞാനിനി വീട്ടിലോട്ട്, എന്റെ പൊന്നുസുധേ, ഞാനിനി വീട്ടിലേക്ക് വരിക. അയ്യോ എന്റെ ദൈവമേ, ഇനി ഇവിടെ കുടുംബശ്രീ വെച്ചാ ഞാനിങ്ങോട്ട് വരികയേ. ആ ഹോ, എന്റെ ദൈവമേ, നിന്റെ മരുമോള്.
എന്റെ ദൈവമേ, ഇനി നടക്കുന്ന വഴി മുഴുവനും പറഞ്ഞു നടന്നുകൊണ്ടിരിക്കും. ശ്ശോ, ഈ പെണ്ണ് എന്തിനാ ഇങ്ങനെയൊക്കെ പറയാൻ പോയത്? അതും ആ ഗീതേനോട്. എന്റെ ദൈവമേ, ഇനി കണ്ട ഓരോ വീടും കേറി ഇറങ്ങി കേറി ഇറങ്ങി വേണമെങ്കിൽ കുടുംബശ്രീയുടെ ഗ്രൂപ്പിൽ വിടും. ശ്ശോ. ചേട്ടാ, നിങ്ങൾ ഭക്ഷണം കഴിച്ച പാത്രമല്ലേ ഇവിടെ ഇരിക്കുന്നത്? ഞാനവിടെ വേറെ പണി എടുത്തോണ്ടിരിക്കുവാന്ന് അറിയാമായിരുന്നല്ലോ. ഇത് ജസ്റ്റ് നേരത്തെ ആ അടുക്കളയിലോട്ട് വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റിയില്ല. അതിനും എന്റെ കൈ തന്നെ എത്തണോ?
ഓ, എന്തായിരുന്നു കല്യാണം കഴിഞ്ഞപ്പം? ഞാനെടുത്ത് വെച്ചോളും, നിങ്ങളെടുക്കണ്ട.
ഓ, അന്ന് ഞാനൊരു ഫോർമാലിറ്റിക്ക് അങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഏ, ഭാര്യ എന്തെങ്കിലും പണിയെടുക്കുവാണെങ്കിൽ വേറെ അവളെ വേറെ എന്തെങ്കിലും തിരക്കിലാന്ന് കാണുവാണെങ്കിൽ ആ പാത്രം ഒന്ന് ജസ്റ്റ് എടുത്ത് അടുക്കളയിൽ കൊണ്ട് വെക്കണം. അല്ലെങ്കിൽ അവനവൻ തിന്ന പാത്രം അവനവൻ തന്നെ കഴുകുന്നതിനെയാണ് മാന്യത എന്ന് പറയുന്നത്. അല്ലാണ്ട് വലിയ ഭർത്താവ് ചമഞ്ഞിട്ട് ഞാൻ കഴിച്ച എന്റെ എച്ചിൽ പാത്രം ഭാര്യ തന്നെ കഴുകണമെന്ന് വാശി പിടിക്കുന്നത് വലിയ ആണത്വമൊന്നുമല്ല.
ഓ എൻ്റെ അമ്മോ, അമ്മ കഴുകിക്കോളും.
അതെ, വേണമെങ്കിൽ എടുത്ത് അടുക്കളയിൽ കൊണ്ടുവെക്ക്, എങ്കിൽ ഞാൻ കഴുകി വെക്കും. ആ, നീ ആ ചെടി നനച്ചായിരുന്നോ? ആ, ചെടി നനച്ചിട്ടായിരുന്നു. ഞാനിതൊന്ന് കഴുകിയിടാൻ വേണ്ടി പോവാ. ആ, ദിവ്യ വിളിച്ചായിരുന്നു ഇപ്പം. നാളെ രാവിലെ വരുന്നുണ്ടെന്നാ അവള് പറഞ്ഞത്. കൊച്ചിനെ നാളെ പഠിത്തമില്ലെന്ന്. അപ്പൊ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വാ, നാളെ ഇവിടം വരെ വരുന്നുണ്ടെന്ന്. അവള് കഴിഞ്ഞ മാസമല്ലേ ഇവിടെ വന്നിട്ട് രണ്ടു മൂന്ന് ദിവസം നിന്നിട്ട് പോയത്. ഇത് എപ്പോഴും എപ്പോഴും ഇങ്ങോട്ട് വരുന്നത് എന്തിനാ? കെട്ടിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ കെട്ടിച്ചു വിട്ട വീട്ടിൽ നിൽക്കണം. അല്ലാണ്ട് ഈ മാസത്തിലെ മാസത്തിൽ എപ്പോഴും ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാ. അതെന്താ നീ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്? അവള് വരുന്നത് നിനക്ക് വലിയ ഇഷ്ടമായിരുന്നല്ലോ. അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ആ കൊച്ചിനെ ആണെങ്കിൽ കയ്യിൽ നിന്ന് താഴെ വെക്കാതെ നോക്കും. ആ, ഇത്രയും കാര്യമായിട്ട് നോക്കിയിട്ട് ഇപ്പൊ എന്നെ അവള് വരുമ്പോ നിനക്കെന്താ കുഴപ്പം? അതല്ലെങ്കിൽ അവളുടെ കൂടെ വീടല്ലേ ഇത്? ഏ, നിന്റെ ഒരേ ഒരു നാത്തൂനല്ലേ? ഇപ്പൊ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് നീ? ഉം ഞാനങ്ങനെ അവളെ കുറച്ച് ഓവറായിട്ട് പുന്നാരിപ്പിക്കാൻ നിൽക്കുന്നതുകൊണ്ട് അവൾക്കതൊരു തരവാകും. പിന്നെ അവിടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവിടെ പിടിച്ചു നിൽക്കൂല. നേരെ പെട്ടിയും കിടക്ക എടുത്ത് സ്വന്തം വീട്ടിലോട്ട് വരും. ഈ സ്വന്തം വീട്ടിലുള്ളവരെ കൂടുതൽ അങ്ങോട്ട് പുന്നാരിപ്പിക്കാൻ നിൽക്കുന്നതുകൊണ്ടാ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്തത്. അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ ഇങ്ങോട്ട് പോരും കൊച്ചിനെയും കൂട്ടിക്കൊണ്ട്. ഇതെന്താ ഇങ്ങനെ ഉച്ച വരെ കിടന്നുറങ്ങിയേ? ഭയങ്കര വയറുവേദനയായിരുന്നമ്മേ, അതുകൊണ്ട് കിടന്നപ്പോ അങ്ങ് ഉറങ്ങിപ്പോയി. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴാ ഒന്ന് കുറഞ്ഞത്. വയറുവേദനയാന്നും പറഞ്ഞ് ഇങ്ങനെയുണ്ടോ ഒരു ഉറക്കം? ഇതിപ്പോ നേരം പതിനൊന്ന് മണി കഴിഞ്ഞല്ലോ. ഇത്ര നേരമൊക്കെ എങ്ങനെയാ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നത്? ഈ വയറുവേദനയൊന്നും ഇല്ലാത്ത പെണ്ണുങ്ങളൊന്നും ഇല്ല എന്നും പറഞ്ഞ് ഏതെങ്കിലും ഒരു പെങ്കൊച്ച് ഇത്രയും നേരം കിടന്നുറങ്ങുവോ? ഏ, കിടന്നിട്ടുണ്ടെങ്കിൽ കിടപ്പുറയ്ക്കുവോ? എനിക്കെങ്ങാനും ആണെങ്കിൽ ഒരു ഏഴുമണി കഴിഞ്ഞ പിന്നെ ഒട്ടും കിടക്കാൻ പറ്റിയില്ല. അതെ, എനിക്ക് വയറുവേദന ആയതുകൊണ്ടാണ് കിടന്നത്. കിടന്നപ്പോ അങ്ങ് ഉറങ്ങിപ്പോയി. വയ്യാഞ്ഞിട്ട് വേന്തി വരിഞ്ഞ് ഇവിടുത്തെ പണിയെടുക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഞാനിത് ഇവിടുത്തെ വേലക്കാരിയാണോ? എന്നെയും കൂടെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതല്ലേ?
ഹും. അല്ല, അമ്മയുടെ മോനെ എന്തെങ്കിലും തലവേദനയോ എന്തിനുണ്ട് ജലദോഷം മൂക്കിപ്പനി വന്നാൽ പോലും കിടക്കുമല്ലോ പുതച്ച് മൂടിയിട്ട്. അതിനൊന്നും ഒരു പ്രശ്നമില്ലേ? മൂടി പുതച്ച് കിടന്നുകൊണ്ട് വിളി തുടങ്ങും, എടീ വെള്ളം ചായ കാപ്പി എന്ന് പറഞ്ഞിട്ട്. ബാക്കിയുള്ള വെള്ളവും വിറകും ചായയും കൊണ്ട് പുറകെ നടക്കണം. അതിനൊന്നും ഒരു പ്രശ്നമില്ല. ഞാനവിടെ അടങ്ങി ഒതുങ്ങി കിടക്കുമല്ലേ ഉള്ളൂ. എനിക്ക് ചായ വേണം വെള്ളം വേണം എന്ന് പറഞ്ഞ് നിങ്ങളെ ആരും പിടിച്ച് ശല്യപ്പെടുത്തിയൊന്നുമില്ലല്ലോ. അത് മാത്രമല്ല, പുന്നാരം മോൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരേ കിടപ്പ് കിടക്കുമല്ലോ, ആ കൊച്ചിനെ പോലും ഒന്നും നോക്കൂലല്ലോ. അതിനൊന്നും പ്രശ്നമില്ലേ? ഞാൻ ഒന്ന് കിടന്നപ്പോ മാത്രം നിങ്ങൾക്ക് എന്താ പൊള്ളിപ്പോയോ? ഞാൻ എപ്പോഴും ഇങ്ങനെ കിടക്കുന്നൊന്നുമില്ലല്ലോ. എനിക്ക് വയറുവേദനയാകുമ്പോ ഞാൻ ഇങ്ങനെയല്ല വൈകുന്നേരം വരെ വീട്ടിൽ കിടക്കുന്നത്. ഇതിപ്പോ കെട്ടിക്കേറി വന്ന വീടാണല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഇപ്പോഴെങ്കിലും എഴുന്നേറ്റത്. കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കിയോ? പുട്ടും പഴവും ഉണ്ട്. എന്നാ ഞാൻ പോയി കഴിക്കട്ടെ, അല്ലെങ്കിൽ എനിക്ക് ഗ്യാസ് കയറും. എന്റെ ദൈവമേ, ഇതിന് വന്നൊരു മാറ്റം. വെറും മൂന്ന് മാസം കൊണ്ട് ഇങ്ങനെയൊക്കെ പെൺപിള്ളേര് മാറുവോ? എന്തായിരുന്നു വന്ന സമയത്ത് എന്നെ കഴിഞ്ഞ് മുമ്പ് അടുക്കളയിൽ കയറുന്നു, അടുക്കളയിലെ പണിയും വീട്ടിലെ പണിയും മൊത്തം എടുക്കുന്നു. അയ്യോ, ചായക്കടിയാക്കുന്നു, ചോറും കറിയാക്കുന്നു ഒന്നും പറയണ്ട. കഴിഞ്ഞ രണ്ട് മാസം ഇതുപോലെ വയറുവേദന വന്നപ്പം ഒരു ഷോളും എടുത്ത് വയറിനകത്ത് മുറുക്കി കെട്ടി ഈ വീട്ടിലെ പണിയായ പണി മുഴുവൻ ഓടി നടന്ന് ചെയ്ത പെണ്ണ ഇപ്പൊ പറയുന്ന കേട്ടോ. ഇതാണോ ഇനി ഇതിന്റെ ഒറിജിനൽ സ്വഭാവം? ദൈവമേ. ഉം പുത്തനാച്ചി വരപ്പുറം തുടയ്ക്കുമെന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഉം ഒന്ന് കരുതിയിരിക്കണം. എന്റെ പൊന്നാതിരെ, ഇതുപോലെ തന്നെ ഒരു തള്ള. എന്ത് ചെയ്താലും കുറ്റം, ചെയ്തില്ലെങ്കിലും കുറ്റം. ഏത് നേരം എന്തെങ്കിലും പണിയെടുത്തോണ്ട് നമ്മൾ നടക്കുവാണെങ്കിൽ വലിയ സന്തോഷമാണ്. എന്നാലും മുഖത്ത് നോക്കിയൊരു നല്ല വാക്കൊന്നും പറയൊന്നുമില്ല. ശോ, എന്റെ ദൈവമേ, അവരെ പോലെ തന്നെയാണ് അവരുടെ മോനും. ഭാര്യ എന്തോ അടിമയാന്ന് അയാളുടെ വിചാരം. ഓഹ്, ഇങ്ങനെ തന്നെ ഒരു സാധനത്തിനെയാണല്ലോ എനിക്ക് കിട്ടിയെന്ന് ഓർത്തിട്ടാണ് എന്റെ ജീവിതം തന്നെ പോയിന്ന് എനിക്ക് തോന്നുന്നത്. എന്റെ പൊന്നിവളെ, നീ പറയുന്നതിന് മുമ്പ് തന്നെ എനിക്ക് സുദേശിന്റെ സ്വഭാവം നല്ലോണം അറിയാം. പിന്നെ ഞാനെപ്പോ നോക്കുമ്പോൾ നീ ഇവിടുത്തെ എല്ലാ പണിയും എടുക്കുന്നുണ്ട്, നിങ്ങൾ അമ്മായിയമ്മയും മരുമോളും ചക്കരയും പീരയും പോലെയുണ്ട്. പിന്നെ ഞാനായിട്ട് അവരെ കുറിച്ച് ഓരോന്ന് പറഞ്ഞു തന്ന് വെറുതെ എന്തിനാ ഇവിടെ കുടുംബാലയം ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും മിണ്ടാൻ നിന്നില്ല. ഇങ്ങനെയെല്ലാം ഉണ്ടല്ലേ. ഇപ്പോഴല്ലേ അമ്മേന്റെ മോന്റെ സ്വഭാവം എനിക്ക് മനസ്സിലായത്. ഞാനങ്ങനെ താന്നു കൊടുക്കാനും ഉദ്ദേശിച്ചിട്ടില്ല. ഏതായാലും ഈ ഇതിനകത്ത് ഇറങ്ങിപ്പോയി. ഇനിയേ എങ്ങനെയെങ്കിലും ഇവിടെ കിടന്ന് പയറ്റിയേ പറ്റത്തുള്ളൂ. എന്റെ തനി സ്വഭാവം അവർക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ. എന്തായാലും നീ വിട്ടുകൊടുക്കുകയേ ചെയ്യണ്ടേ. നീ നല്ലോണം പറഞ്ഞു. നിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം പറഞ്ഞു. അങ്ങനെ നമ്മൾ പെണ്ണുങ്ങളെ ഒന്നും ആരും ഭരിക്കാൻ വേണ്ടി നമ്മൾ വിടാൻ പാടില്ല. അപ്പൊ നമ്മളെന്തിനാ അവരെ പറയുന്നത് കേട്ടിട്ട് അവരെ കീഴിൽ കിടക്കേണ്ട ആൾക്കാരാ നമ്മള്? നമ്മൾ വലിഞ്ഞു കയറിയിട്ടൊന്നല്ലല്ലോ ഇങ്ങോട്ട് വരുന്നത്. നമ്മളെ കല്യാണം കഴിച്ചു കൊണ്ടിരുന്നല്ലേ. അതുകൊണ്ട് അങ്ങനെ ആരും മുമ്പിലും തളർന്നു കിടക്കൊന്നും വേണ്ട. നല്ലോണം പറഞ്ഞോളൂ. ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് നല്ലോണം പറഞ്ഞോളാം. ഉം.
മൂന്ന് മാസം കൊണ്ട് നീ എങ്ങനെ ഇങ്ങനെ മാറിപ്പോയേ?
അതെ, എല്ലാ പെൺകുട്ടികളോടും കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വിടുന്നതിന് മുമ്പ് വീട്ടുകാർ പറഞ്ഞു കൊടുക്കും കുറേ നല്ല നല്ല കാര്യങ്ങൾ. അതും പ്രകാരം ഇവിടെ വന്നിട്ട് നല്ല നാത്തൂനായിട്ടും നല്ല ഭാര്യയായിട്ടും നല്ല മരുമോളായിട്ടൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട് എല്ലാ പെൺകുട്ടികളും ശ്രമിക്കും. അന്നേരം എല്ലാവരും കൂടി എന്ത് ചെയ്യുമെന്നറിയാം? ഇവളുമാരുടെ തോളെ കയറി ഇരുന്നിട്ട് ചെവി തിന്നാൻ നോക്കും.
ഹും, എന്തൊക്കെ ചെയ്താലും കുറ്റം മാത്രം. എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു നല്ല അഭിപ്രായം ഒന്നും പറയൂല. അങ്ങനെ എന്ത് ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല, കുറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്നിനും ഒരു നല്ല അഭിപ്രായമോ ഒരു പരിഗണനയോ കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ പെൺകുട്ടികൾ മെല്ലെ മാറാൻ തുടങ്ങും. ചിലരെല്ലാം സഹിച്ചും ക്ഷമിച്ചും അഡ്ജസ്റ്റ് ചെയ്ത് അവരുടെ ജീവിതം മുന്നോട്ട് തീർക്കും. ചിലരെ അങ്ങനെ അങ്ങ് മാറും. അതുപോലെ മാറിയതാ ഞാനൊന്ന് കൂട്ടിയാൽ മതി.